നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ ഇസ്രയേലിനെയും ഹമാസും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. ഹമാസ് നേതാവും അൽ ഖസാം ബ്രിഗേഡ്സിന്റെ തലവനുമായ സക്രിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽ സുബൈദയുടെ മകന്റെ തലയെടുത്തിരിക്കുകയാണ് IDF. തല പിളർത്തി IDF എന്ന് തന്നെയാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ അടക്കമുള്ളവ കൊടുത്തിട്ടുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേൽ യുദ്ധവിമാനം വ്യാഴാഴ്ച മൂന്നിടത്ത് നടത്തിയ വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് ഭീകരരെ ലക്ഷ്യം വെച്ചതും ഭീകരരെ പൂർണ്ണമായി വധിച്ചതും. ഗാസ തുരങ്കങ്ങളിലേക്ക് ആയുധമെത്തിക്കുന്ന ഗ്രൂപ്പിന്റെ തലവനാണ് ഈ സുബൈദയുടെ മകൻ. തുരങ്കങ്ങളിലേക്ക് നടത്തിയ ആക്രമണത്തിലാണ് ഭീകരന്റെ മകൻ ചിന്നിച്ചിതറിയത് എന്നാണ് വാർത്ത. സുബൈദയുടെ മകൻ ഉൾപ്പെടെ 5 ഭീകര നേതാക്കളുടെ തലയെടുത്ത് ഇസ്രായേലിലേക്ക് മടങ്ങി പോർ വിമാനങ്ങൾ വരികയായിരുന്നു. ഇസ്രായേലിനെതിരെ ചാവേർ സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് സുബൈദി. മകന്റെ ശരീരം പോലും തിരികെ കിട്ടിയിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് ശരീരമെന്ന് പറയാനായി അതിലൊന്നുമില്ല, പൂർണ്ണമായും ചിന്നിച്ചിതറിയ അവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ IDFനെ കത്തിക്കുമെന്ന വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് സുബൈദി. ജനീൻ പ്രദേശത്ത് ഫലസ്തീനൻ ഭീകരകേന്ദ്രം പ്രവർത്തിക്കുകയും ഹിസ്ബുള്ള അംഗങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഭീകരനാണ് സുബൈദി. തീവ്ര ഇടതുപക്ഷ പ്രവർത്തകനായ താലി ഫാഹിമയുടെ ഉറ്റ ചങ്ങാതി കൂടിയാണ് ഇയാൾ. ഇസ്രയേലിന്റെ നാശം കണ്ടേ അടങ്ങുമെന്ന് പ്രഖ്യാപിച്ച ആളാണ് താലി ഫാഹിമ. സക്രിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽ സുബൈദി 1976-ൽ ജനീനിൽ 9 അംഗ കുടുംബത്തിലാണ് ജനിച്ചത്. ജനിച്ചധികം താമസിക്കാതെ തന്നെ അച്ഛൻ ക്യാൻസർ ബാധിച്ചു മരിക്കുകയായിരുന്നു. ചെറുപ്പം മുതലേ സുബൈദി ഇസ്രായേൽ സൈന്യവുമായുള്ള സംഘടനയിൽ ഏർപ്പെട്ടിരുന്നു. സിവിലിയൻ വാഹനങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞതിന് ശേഷം പട്ടാളക്കാരെ വെടിവെച്ച് ഇടുകയും ചെയ്തു. നിരവധി കുറ്റകൃത്യങ്ങൾ കൂടാതെ ഹിസ്ബുള്ള ഭീകരർക്ക് വേണ്ടി രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുകയും ചെയ്തിരുന്നു ഇയാൾ. 14-ാം വയസ്സിൽ മൊളോഡോവിൽ ഈ കോക്ടെയിൽ എറിഞ്ഞതിന് 6 മാസത്തെ തടവിലാക്കപ്പെടുകയും പിന്നീട് 4-ാം വർഷം തടവിന് ശിക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ആദ്യം ശിക്ഷ അനുഭവിക്കുമ്പോൾ തന്നെ ഈ ഫത്താഹ് അദ്ദേഹത്തെ അൽഗാസ ബ്രിഗേഡ്സിന്റെ റിക്രൂട്ട് ചെയ്തിരുന്നു. മോചിതനായ ശേഷം സുബൈദി ഫലസ്തീൻ പോലീസിൽ ചേർന്നു. ടെല്ലവീവിൽ ബിൽഡറായി ജോലി ചെയ്യുകയും ചെയ്തു. ജനീനിൽ ഒരു ട്രക്ക് ഓടിക്കുകയും ചെയ്തു. അങ്ങനെ പല വേഷത്തിൽ പല രൂപത്തിൽ കറങ്ങി നടന്നു. ഓപ്പറേഷൻ ഡിഫൻസീവ് ഷീൽഡിന്റെ തന്റെ മാതാവ് IDF വെടിവെപ്പിലും സഹോദരന്റെ മരണത്തിലും മരിച്ചതിനെ തുടർന്ന് അദ്ദേഹം തീവ്രവാദത്തിലേക്ക് തിരിയുകയും ഫതയുടെ തീവ്രവാദ ഗ്രൂപ്പുകൾ ചേരുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇപ്പോഴിതാ ഫലസ്തീൻ ഭീകര സംഘടനയുടെ പ്രത്യേക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സ് ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇസ്രായേൽ വാഹനത്തിന് നേരെ വെടിയുതിർക്കുക, ഒടുവിൽ 6 പേർ കൊല്ലപ്പെട്ട ബേറ്റ് ഷിലെ ലിക്കൂഡ് ബ്രാഞ്ചിൽ ചാവേർ ബോംബാക്രമണം തുടങ്ങിയ സമര മേഖലയിലെ നിരവധി ഭീകരാക്രമണങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് തന്നെ സുബൈദി ഉത്തരവാദിയാണ്. എന്തായാലും ഈ സുബൈദിയുടെ മകനെയാണ് ഇപ്പോൾ IDF തീർത്തിരിക്കുന്നത്. സുബൈദി അടങ്ങിയിരിക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന് തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെ മറികടക്കാനും ഇസ്രായേലിന് കഴിയുമെന്നാണ് വ്യക്തമാകുന്നത്.